ലക്ഷക്കണക്കിന് വർഷങ്ങളായുള്ള എവല്യൂഷനിലൂടെയാണ് 3 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന്റെ ആധുനിക രൂപമായ Homosapiens രൂപപ്പെടുന്നത്. മനുഷ്യരിലെ നാച്ചുറലായ റീപ്രൊഡക്ഷനിലൂടെ മനുഷ്യവംശം ഭൂമിയിൽ വികസിക്കാൻ തുടങ്ങുകയും പിന്നീട് മനുഷ്യർ അവർക്കാവശ്യമായ വിഭവങ്ങൾ പ്രകൃതിയിൽ നിന്നും സ്വീകരിച്ചും കഴിച്ചും അവർ ഭൂമിയിൽ അതിജീവിച്ചു. പിന്നീട് വീണ്ടും ലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെയുള്ള എവല്യൂഷനിലൂടെ 70,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർക്ക് കൊഗ്നിറ്റീവ് റെവല്യൂഷൻ ഉണ്ടാവുകയും അവർ ചെറിയ ചെറിയ സമൂഹങ്ങൾ ഉണ്ടാക്കുകയും ഇണചേരലിൽ സ്ഥിരമായ രീതി ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവരിലെ കമ്മ്യൂണിക്കേഷൻ രൂപപ്പെടുന്നത് ശരീരഭാഷ, ശബ്ദസൂചനകൾ എന്നിവയിലൂടെയായിരുന്നു. പിന്നീട് അവർ കല്ലുകൾ കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കുകയും മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷിക്കുകയും ചെയ്തു. അതിനു മുമ്പൊക്കെ അവർ മറ്റു മൃഗങ്ങൾ വേട്ടയാടി ഭക്ഷിച്ച ജീവികളെയാണ് ഭക്ഷിച്ചിരുന്നത്. കല്ലുകൾ കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കാം എന്നവർ മനസ്സിലാക്കിയതിനു ശേഷം അവർ അത്തരത്തിൽ ഉള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷിക്കുകയും ചെയ്തു. പിന്നീടുണ്ടായ തീയുടെ കണ്ടുപിടുത്തം ആഹാരങ്ങൾ വേവിച്ച് കഴിക്കുന്നതിലേക്ക് വഴിവെച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവർ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങുകയും അവർക്കാവശ്യമായ ആഹാര പദാർത്ഥങ്ങൾക്ക് വേണ്ടി വെള്ളമുള്ള നദീതട പരിസരങ്ങളിൽ കൃഷി തുടങ്ങുകയും അവിടങ്ങളിൽ കൂട്ടമായി താമസിച്ചും അവർ മറ്റൊരു ജീവിത രീതിയിലേക്ക് പ്രവേശിച്ചു. അന്നുവരെ അവർ ഓരോ ദിവസത്തേക്കും മാത്രമുള്ള ഭക്ഷ്യവസ്തുക്കളാണ് ശേഖരിച്ചിരുന്നത് എങ്കിൽ പിന്നീട് അവർ മൺപാത്രങ്ങളിലും അനിമൽ സ്കിന്ന് കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളിലും ബാംബു റീഡ് കൊണ്ടുണ്ടാക്കിയ ബാസ്ക്കറ്റുകളിലും എല്ലാം ഭക്ഷ്യവസ്തുക്കൾ സ്റ്റോർ ചെയ്യാൻ തുടങ്ങി. പിന്നീട് സ്റ്റോർ ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ അവരിൽ വർദ്ധിച്ചതോടെ ഫുഡ് എക്സ്ചേഞ്ച് സിസ്റ്റവും വന്നു. അതിനിടയിലുണ്ടായ ചക്രത്തിന്റെ കണ്ടുപിടുത്തവും അവരുടെ ജീവിത രീതിയെ വല്ലാതെ മാറ്റിമറിച്ചു. ഈ ഒരു ജീവിത നിലവാരത്തിലേക്ക് അവർ എത്തിയപ്പോഴേക്കും നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നിന്നും 10,000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിലേക്ക് അവർ എത്തിയിരുന്നു.